പോലീസ് മർദ്ദനങ്ങളുടെ വാർത്തകൾ ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറയുകയാണ്. പുന്നപ്ര വയലാർ സമരകാലത്ത് മർദ്ദനമുറകൾ അഴിച്ചുവിട്ട ഇടിയൻ നാറാപിള്ള എന്ന വൈക്കത്തുകാരൻ നാരായണപിള്ള ചരിത്രത്തിലെ പോലീസ് ക്രൂരതയുടെ മുഖമാണ്.
കേരള നിയമസഭാംഗമായിരിക്കെ കമ്മ്യൂണിസ്റ്റ് നേതാവ് ആർ സുഗതൻ നിയമസഭയിൽ ഒരു പ്രസ്താവന നടത്തി. ഇടിയൻ നാറാപിള്ളമാർ ഇപ്പോഴും പോലീസിലുണ്ട്. 1957-ലെ EMS സർക്കാരിന്റെ കാലത്ത് നടന്ന പോലീസ് മർദ്ദനത്തെപ്പറ്റി പരാമർശിക്കവെയാണ് സുഗതൻ ഇങ്ങനെ പറഞ്ഞത്. രാജഭരണകാലത്തെ പോലീസിലെ കുപ്രസിദ്ധനായ മർദ്ദകവീരനായിരുന്നു പോലീസുകാരനായിരുന്ന ഇടിയൻ നാറാപിള്ള എന്ന വൈക്കത്തുകാരൻ നാരായണപിള്ള. പലരും ഇയാളുടെ മർദ്ദനമേറ്റ് മരിച്ചിട്ടുണ്ട്. അതിലേറെ പേർ ജീവച്ഛവങ്ങളായി ചോരതുപ്പി ജീവിതചക്രം പൂർത്തിയാക്കി. തിരുവിതാംകൂറിലെങ്ങും ഒരു കാലത്ത് ഇയാളുടെ മർദ്ദനങ്ങൾ കുപ്രസിദ്ധി ആർജിച്ചിരുന്നു. പുന്നപ്ര വയലാർ സമരകാലത്താണ് ഇയാളുടെ മർദ്ദനമുറകളുടെ ക്രൂരതകൾ കൊടുമുടിയേറിയത്. അക്കാര്യം മലയാറ്റൂരിന്റെ ഒരു ചെറുകഥയിൽ പരാമർശിക്കുന്നുണ്ട്. 1952-ൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ മലയാറ്റൂർ എഴുതിയ രക്തസാക്ഷികളുടെ ഗ്രാമത്തിൽ എന്ന ചെറുകഥയിലെ നായകൻ വയലാർ രാമവർമ്മയാണ്. അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് ഇടിയൻ നാറാപിള്ള. വയലാർ വെടിവെപ്പിനെ അധികരിച്ചെഴുതിയ ആദ്യ കഥയാണ് മലയാറ്റൂരിൻ്റേത്. ഒരു പുലർക്കാലത്ത് ചേർത്തല ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി അടുത്തുള്ള ചായക്കടയിൽ നിന്ന് ചായ കുടിച്ച ശേഷം വയലാറിലേക്ക് നടന്നു പോകുന്നതാണ് കഥയുടെ തുടക്കം. അക്കാലത്തെ വയലാറിന്റെ ഗ്രാമീണ പശ്ചാത്തലം നന്നായി വർണ്ണിക്കുന്ന കഥയിൽ വെടിവെപ്പ് നടന്ന ഇന്നത്തെ രക്തസാക്ഷി മണ്ഡപം ഇരിക്കുന്ന സ്ഥലവും പരാമർശ വിധേയമായി. രാമവർമ്മയുടെ വീട്ടിലെത്തി പ്രാതൽ കഴിക്കുമ്പോഴാണ് ഇടിയൻ നാറാപിള്ളയുടെ വരവ്. വിരമിച്ച അയാൾ ക്ഷയരോഗിയായി. ഇടികൊണ്ടവർ ചുമച്ച് ചോരതുപ്പും പോലെ അയാളും ചോരതുപ്പി. വെടിയേറ്റ് വീണവരിൽ മരിച്ചവരെയും പരിക്കേറ്റവരെയും തോക്കിന്റെ ബയണറ്റ് കൊണ്ട് കുത്തിനോക്കി മരിച്ചെന്ന ഉറപ്പുവരുത്തിയത് ഇടിയൻ നാറാപിള്ളയായിരുന്നു.
ഇത് പുന്നപ്ര വയലാർ സമരത്തിനെ അടിച്ചമർത്താൻ സർ CP തീരുമാനിച്ചു. പക്ഷേ സർ CPയുടെ പോലീസിന് അത് മുഴുവൻ ഗ്രാമപ്രദേശങ്ങളിൽ എത്തിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഗുണ്ടകളെ റിക്രൂട്ട് ചെയ്ത് അവർക്ക് നേതൃത്വം കൊടുത്ത് അവരെയാണ് അടുത്തത്. ഈ തൊട്ടടുത്ത പ്രദേശത്ത് എൻ്റെ സ്ഥലത്ത് പോലീസ് വണ്ടി വരത്തില്ല, വരാനുള്ള സൗകര്യമില്ല. അതിന് ഗുണ്ടകൾ വള്ളത്തെ വന്ന് വീട് പൊളിക്കുകയും സ്ത്രീകളടക്കമുള്ള ആളുകളെയൊക്കെ ആക്രമിക്കുകയും ചെയ്തൊക്കെ എനിക്കന്ന് 10 വയസ്സേ ഉള്ളപ്പോഴും നേരിട്ട് കാണുകയും ഞങ്ങളുടെ കഴിവനുസരിച്ച് എൻ്റെ അച്ഛൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളുടെ വീട്ടിലെ അവൻ പിന്നെ കടലാമണക്കം പത്തിൽ വെട്ടിയെടുത്ത് ആയുധമായിട്ട് ഉപയോഗിച്ച് തല്ലി ഓടിച്ചതിലൊക്കെ അതിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ്. ആ ഇടിയൻ നാരായണ പിള്ളയാണ് അതിന് നേതൃത്വം കൊടുത്തത്. DGPയുടെ ഉത്തരവനുസരിച്ചാണെന്നാണ് അന്ന് പറഞ്ഞു കേട്ടത്.
ജനകീയനായ സർക്കാരിലേക്ക് കേരള ഭരണം മാറും മുൻപ് പോലീസിൽ നിന്നും വിരമിച്ച നാറാപിള്ള രാജഭരണകാലത്തെ പ്രതാപങ്ങൾ അയവിറക്കി ചേർത്തലയിലും വൈക്കത്തുമായി ജീവിതം തള്ളി നീക്കി. ഒടുവിൽ ക്ഷയരോഗം മൂർച്ഛിച്ച് മരിക്കുകയായിരുന്നുവെന്ന് പഴമക്കാർ ഓർക്കുന്നു. News desk, time news.